പത്തനംതിട്ടയിൽ അവിടെ പ്രതിഷേധം അവിടെ സംഘർഷാവസ്ഥയിലേക്ക് പോകുന്നു എന്നാണ് മനസ്സിലാവുന്നത്. അവിടെ ബാരിക്കേഡുകൾ തള്ളിയിടാനുള്ള ശ്രമം പ്രവർത്തകരുടെ ഭാഗത്തുണ്ടാകുന്നു. പോലീസ് ക്രമീകരിച്ച ബാരിക്കേഡുകൾ, കയറ് കെട്ടി ക്രമീകരിച്ച ബാരിക്കേഡുകൾ അത് മറികടന്ന് പോകാനുള്ള പ്രവർത്തകരുടെ ശ്രമം, അത് തടയാൻ മറുഭാഗത്ത് പോലീസും നിലയുറപ്പിച്ചിട്ടുണ്ട്. ആ ബാരിക്കേഡുകൾ മറിച്ചിട്ട് മുന്നോട്ട് പോകാനുള്ള ശ്രമമാണ് ഇപ്പോൾ ആ ദൃശ്യങ്ങളിൽ കാണുന്നത്. എ വി ജയശങ്കർ അവിടെ നിന്ന് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ജയ്, അവിടെ പ്രതിഷേധമുണ്ട്, അത് അല്പം സംഘർഷത്തിലേക്ക് സംഘർഷാവസ്ഥയിലേക്ക് പോവുകയാണോ? അവിടെ വലിയ പോലീസ് സന്നാഹം ഈ ബാരിക്കേഡിന്റെ മറുഭാഗത്ത് കാണുന്നുണ്ട്. വിവരങ്ങൾ എന്താണ്?
അതായത് പ്രജിൻ, ഈ ആരോഗ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടുകൊണ്ടാണ് കോൺഗ്രസ് പ്രവർത്തകർ എം എൽ എയുടെ ഓഫീസിലേക്ക് ഇന്ന് പ്രതിഷേധ മാർച്ചുമായി എത്തിയത്. ഈ മാർച്ചിൽ തുടക്കത്തിൽ തന്നെ പ്രവർത്തകർ ഈ ബാരിക്കേഡ് മറികടന്ന് അപ്പുറത്തേക്ക് പോകാനുള്ള ഒരു ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ഇതുമായി ബന്ധപ്പെട്ട ഉദ്ഘാടന പരിപാടി ഉൾപ്പെടെ നടക്കുന്നതിനിടയിലാണ് ഒരു കൂട്ടം പ്രവർത്തകർ ബാരിക്കേഡിന് മുകളിൽ കയറുകയും പിന്നീട് ഈ ബാരിക്കേഡ് നിലവിൽ മറച്ചിടാനുള്ള ഒരു ശ്രമം നടത്തുന്നു. ഈ കോട്ടയം മെഡിക്കൽ കോളേജിലെ കെട്ടിടം തകർന്നതുമായി ബന്ധപ്പെട്ട് ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ടാണ് കോൺഗ്രസിന്റെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള ഈ ഒരു പ്രതിഷേധം നടക്കുന്നത്. നിലവിൽ പ്രവർത്തകരും പോലീസും തമ്മിൽ ചെറിയ തോതിലുള്ള വാക്കുതർക്കവും ഏറ്റുമുട്ടലും ഒക്കെ ഇവിടെ നടക്കുന്നുണ്ട്. പ്രവർത്തകരിൽ ഒരു വിഭാഗം ഈ ബാരിക്കേഡിന് മുകളിൽ കെട്ടിയ കയറുകൾ ഉൾപ്പെടെ അഴിച്ച് ആ ബാരിക്കേഡ് മറികടന്ന് ഇല്ലെങ്കിൽ മാറ്റി എം എൽ എ ഓഫീസിലേക്ക് പ്രവേശിക്കാനുള്ള ഒരു ശ്രമമാണ് നടത്തുന്നത്. പോലീസും വലിയ തോതിലുള്ള സന്നാഹം ഈ സമരവുമായി ബന്ധപ്പെട്ട് ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഏതായാലും പോലീസും പ്രവർത്തകരും മുഖാമുഖം വരുന്ന ഒരു സാഹചര്യം. പ്രവർത്തകർ പ്രധാനമായി ലക്ഷ്യമിടുന്നത് ഈ ബാരിക്കേഡുകളെ തന്നെയാണ്. അത് മറിച്ചിടാനുള്ള ശ്രമം പ്രവർത്തകരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത് അത് ഭാഗികമായി വിജയിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഒരു ഭാഗത്ത് കെട്ടിയ ബാരിക്കേഡ് പ്രവർത്തകർക്ക് ചെരിച്ചിടാൻ നിലവിലായിട്ടുണ്ട്. അങ്ങനെ ബാരിക്കേഡ് മറിച്ചിടാനുള്ള ഒരു തീവ്ര ശ്രമം പ്രവർത്തകരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. ഒപ്പം തന്നെ പോലീസും വലിയ തോതിലുള്ള സന്നാഹം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. കാരണം സംഘർഷസാധ്യത ഉൾപ്പെടെ കണക്കിലെടുത്ത് രാവിലെ ബി ജെ പിയുടെ മാർച്ചുണ്ടായിരുന്നു. മന്ത്രിയുടെ വീട്ടിലേക്ക് യൂത്ത് കോൺഗ്രസ് ഉച്ചയ്ക്ക് ശവമഞ്ചവുമായി പ്രതിഷേധം നടത്തി. പിന്നാലെയാണ് ഇപ്പോൾ ഡി സി സിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് പ്രവർത്തകർ മന്ത്രിയുടെ പത്തനംതിട്ടയിലെ എം എൽ എ ഓഫീസിലേക്ക് പ്രതിഷേധവുമായി വരുന്നു. ആ പ്രതിഷേധം ഒരു സംഘർഷത്തിലേക്ക് കടക്കാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. പ്രവർത്തകർ പോലീസുമായി നേർക്കുനേർ വരുന്ന സാഹചര്യമുണ്ട്. ഒപ്പം തന്നെ ഈ ബാരിക്കേഡ് മറിച്ചിട്ടുകൊണ്ട് അങ്ങോട്ട് കടക്കാനുള്ള പ്രവേശിക്കാനുള്ള ഒരു ശ്രമമാണ് നിലവിൽ പ്രവർത്തകരുടെ ഭാഗത്തു നിന്ന് എടുക്കുന്നത്. അങ്ങനെ പ്രതിഷേധം അത് അതിന്റെ രീതിയിൽ തന്നെ തുടരുന്നു. പഴകുളം മധു ചേരുന്നുണ്ട്. ചേട്ടാ, നമ്മൾ ഈ പ്രതിഷേധം തുടരാൻ തന്നെയാണോ തീരുമാനം?
ഈ ജില്ലയിൽ പ്രതിഷേധം തുടരും. ഈ ജില്ലയ്ക്ക് അവരെ വേണ്ട. ഇനി അവരുടെ ലോക്കൽ കമ്മിറ്റിക്ക് അവരെ വേണ്ട, ഏരിയ കമ്മിറ്റിക്ക് വേണ്ട. ഈ ആറന്മുള അവരുടെ സ്വന്തം അസംബ്ലി മണ്ഡലത്തിലെ മുഴുവൻ സർക്കാർ ആശുപത്രികളിലും ആകെ ഒരു മരുന്നില്ല, ആകെ തകരാറിലായി കിടക്കുന്നു. കഴിവുകെട്ട മന്ത്രിയാണ് മുഖ്യമന്ത്രി പിണറായി വിജയനെയും അദ്ദേഹത്തിന്റെ മകളെയും പ്രീണിപ്പിച്ചാൽ ആരോഗ്യമന്ത്രിയായിട്ട് മരിക്കും വരെ ഇരിക്കാമെന്ന്
മന്ത്രിയുടെ രാജി തന്നെയാണ് ആവശ്യം. മന്ത്രിയുടെ രാജി തന്നെയാണ് ആവശ്യം.
മന്ത്രി രാജിവെക്കണം. അവരെ കഴിവുകെട്ട മന്ത്രിയാണവർ.
അവർക്ക് ഈ നാടിന് വേണ്ടെന്ന് അവരുടെ പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റിയും ഏരിയ സെക്രട്ടറിയും പ്രമേയം പാസാക്കിയാൽ പിന്നെ എന്തിനാണ് അവർ സാധിക്കുന്നത്?
അതായത് മന്ത്രിയുടെ രാജി തന്നെയാണ് കോൺഗ്രസ് ആവശ്യപ്പെടുന്നത്. ആ രാജി ലഭിക്കുന്നതുവരെ പ്രതിഷേധം തുടരും, പ്രത്യേകിച്ച് പത്തനംതിട്ടയിൽ. കാരണം മന്ത്രിയുടെ സ്വന്തം നാടാണ്, സ്വന്തം മണ്ഡലമാണ്. ആ സ്വന്തം മണ്ഡലത്തിൽ, ആറന്മുള മണ്ഡലത്തിലാണ് ഏറ്റവും വലിയ പ്രതിഷേധം നടക്കേണ്ടതാണ് കോൺഗ്രസ് പ്രവർത്തകർ പറയുന്നത്. അതുമായി ബന്ധപ്പെട്ട വലിയ പ്രതിഷേധം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടക്കുന്നു. പ്രവർത്തകർ ഏറെക്കുറെ ആ ബാരിക്കേഡ് തന്നെ പൂർണ്ണമായും ഒരു ഭാഗത്ത് പോലീസ് വെച്ച ബാരിക്കേഡ് തകർത്ത സാഹചര്യമാണ്. കയറൊക്കെ ഊരി ആ ബാരിക്കേഡ് മറിച്ചിട്ടിട്ടുണ്ട്. പ്രവർത്തകരും പോലീസും തമ്മിൽ നേരിട്ട് ഒരു ഏറ്റുമുട്ടലിലേക്ക് കടക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. പിരിഞ്ഞു പോകില്ല എന്ന് ഉറച്ചു പറഞ്ഞുകൊണ്ടാണ് കോൺഗ്രസ് പ്രവർത്തകർ ഇവിടെ പ്രതിഷേധവുമായി നിൽക്കുന്നത്. ഇതിൽ യൂത്ത് കോൺഗ്രസ്സുകാരുണ്ട്, കെ എസ് യുക്കാരുണ്ട്, കോൺഗ്രസ് പാർട്ടിയുടെ നേതാക്കളുണ്ട്. അങ്ങനെ എല്ലാവരും ഒന്നിച്ചെത്തിക്കൊണ്ട് പ്രതിഷേധമാണ്. നിങ്ങൾക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം. ബാരിക്കേഡിന് മുകളിൽ വലിയ പ്രയത്നം പ്രവർത്തകർ നടക്കുന്നു. ആ ബാരിക്കേഡ് മറിച്ചിടാൻ തന്നെയാണ് പ്രവർത്തകരുടെ ഒരു ശ്രമം. ഈ പത്തനംതിട്ടയിൽ അടുത്തൊന്നും ഇത്തരത്തിൽ ബാരിക്കേഡിന് മേൽ ഇത്രമാത്രം സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടുള്ള ഒരു കോൺഗ്രസ് പ്രതിഷേധം കണ്ടിട്ടില്ല. എന്തായാലും വലിയ തോതിൽ പ്രവർത്തകരുണ്ട്. നിരവധി പ്രവർത്തകർ ഈ സമരവുമായി ബന്ധപ്പെട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. പോലീസും പോലീസിന്റെ ഭാഗത്തുനിന്ന് പരമാവധി സംയമനം പാലിച്ചുകൊണ്ടാണ് സമരക്കാരെ നേരിടുന്ന. മറ്റു തരത്തിലുള്ള പ്രതിഷേധങ്ങളിലേക്ക് കടന്നില്ല. ഇതാ പ്രജിൻ, ഈ പ്രവർത്തകർ ഈ ബാരിക്കേഡ് ഒരു ഭാഗത്തേക്ക് വലിച്ച് നീക്കുന്നതാണ് കാഴ്ചയിൽ കാണുന്നത്. അതായത് പോലീസ് ഭദ്രമായി കെട്ടിയ കയർ ഉപയോഗിച്ച് കെട്ടിയ ബാരിക്കേഡ് ഈ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ വലിച്ചു മാറ്റുന്നത് ഈ ദൃശ്യങ്ങൾ കാണാം. ആ ബാരിക്കേഡ് അതിന്റെ കെട്ട് അത് തകർന്നിരിക്കുന്നു. ആ ബാരിക്കേഡ് പ്രവർത്തകർ വലിച്ചു നീക്കി. എന്തായാലും പോലീസിന്റെ സുരക്ഷ ഭേദിച്ചുകൊണ്ട് എം എൽ എ ഓഫീസിലേക്ക് കടന്നു കയറി പ്രതിഷേധിക്കാനുള്ള ഒരു ശ്രമമാണ് ഇത്തരത്തിൽ നിലവിൽ കോൺഗ്രസ് പ്രവർത്തകരുടെ ഭാഗത്തുണ്ടാവുന്ന ആ ശ്രമം അങ്ങനെ തുടരുന്ന ഒരു സംഘർഷ സാധ്യത തള്ളിക്കളയാനാകില്ല. നിലവിൽ കാര്യങ്ങൾ സംഘർഷത്തിലേക്ക് കടന്നിട്ടില്ല. പ്രവർത്തകരും പോലീസും തമ്മിൽ വാക്കുതർക്കമുണ്ടായി. അതിനുശേഷം പ്രവർത്തകർ വീണ്ടും ബാരിക്കേഡിലേക്ക് തിരിഞ്ഞു. ബാരിക്കേഡ് എങ്ങനെങ്കിലും ഇവിടെ നിന്ന് ഈ ബാരിക്കേഡ് മാറ്റുക, അതിനുള്ളൊരു ശ്രമമാണ് ഈ മാർച്ച് ഇങ്ങോട്ട് ഈ മാർച്ച് എത്തിയ ഘട്ടം മുതൽ കോൺഗ്രസ് പ്രവർത്തകരുടെ ഭാഗത്തുണ്ടാവുക.